Hello, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ വാഴപ്പിണ്ടി വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ആ കറി എങ്ങനെ ഉണ്ടാക്കാനുള്ള ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ആ ചേച്ചി അന്ന് പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാനായിട്ട്. ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം, അതുപോലെ ഇതിൻ്റെ നാരൊക്കെ കളയണം. അറിയാൻ വയ്യാത്തവരും കാണുമല്ലോ ഇതിൻ്റെ നാരൊക്കെ എങ്ങനെ കളയാന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അത് കണ്ടിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്കിതാ ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വാഴപ്പിണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴക്കം ചെല്ലാത്ത വാഴപ്പിണ്ടിയൊക്കെ എടുക്കാൻ നോക്കുക കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊല വെട്ടിക്കഴിയുമ്പോൾ കിട്ടുന്ന അപ്പം തന്നെ എടുക്കുന്ന വാഴപ്പിണ്ടിയാണ് നല്ലത് കേട്ടോ, വാടിപ്പോയൊന്നും ആവരുത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുക്കണം. അപ്പോൾ കട്ടാക്കി എടുക്കുന്ന സമയത്ത് ഇതിൽ നാര് കാണും, അത് അതുപോലെ കയ്യിലൊന്ന് ചുറ്റി ഇത് ഇതുപോലെ ഒന്ന് എടുത്തുവെച്ചാൽ മതി. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക്, തീരെ ചെറിയ കഷ്ണമല്ല, നന്നായിട്ട് വലിയ കഷ്ണമല്ലാത്ത രീതിക്ക് ഇതുപോലെ ഒന്ന് എല്ലാം അരിഞ്ഞെടുക്കണം. ഇപ്പം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നാര്, ഇപ്പം നമ്മൾ കൈകൊണ്ട് മറ്റേ രീതിക്ക് കട്ട് ചെയ്ത സമയത്ത് നാരുണ്ടായിരുന്നു, അത് നമ്മൾ കൈകൊണ്ട് കളഞ്ഞു. പക്ഷേ എന്നാലും ഇത് അരിയുന്ന സമയത്ത് ഇതിങ്ങനെ അരിഞ്ഞു വെച്ചെന്ന് പറഞ്ഞാൽ ഇതിൽ നാരുണ്ടാകും. അപ്പോൾ നമ്മൾ സാധാരണ കൂമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ എണ്ണ തൂത്തിട്ട് ഈർക്കലി കൊണ്ട് ചെയ്യൽ ചെയ്യുക. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടണം. അപ്പോൾ അതിൻ്റെ കറയും പോകും, അതുപോലെ തന്നെ ആ നാരുമൊക്കെ പെട്ടെന്ന് ഇങ്ങ് പോരും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഒരു ഈർക്കലിട്ട് ഇങ്ങനെ ഒന്ന് വട്ടം ചുറ്റിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് ചുറ്റിച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ചുറ്റിച്ച് കഴിയുമ്പോഴത്തേക്ക് മുഴുവൻ നാരും ഇങ്ങ് കിട്ടിക്കോളും. അതിലുള്ള ആ നാര് മുഴുവൻ ഇങ്ങ് കിട്ടിക്കോളും. എന്നിട്ട് അതിന് ശേഷം ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഇനി അതൊന്ന് പൊട്ടട്ടെ കേട്ടോ. അങ്ങനെ കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് സവാള, നമ്മളിപ്പോൾ ആ അത് അരിഞ്ഞ രീതിക്ക് തന്നെ സവാളയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാളയും ആ കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് വലിയ എരിവില്ലാത്ത പച്ചമുളകാണ്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. അത് രണ്ടും കൂടെ ചതച്ചെടുത്തത് അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് വഴണ്ട് വരാൻ നിൽക്കുകയൊന്നും വേണ്ട, അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇപ്പോൾ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, മസ് ഗരം മസാലപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചിക്കൻ മസാലപ്പൊടിയോ അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയല്ല ചേർക്കുന്നത്, ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ പൊടികൾ ആഡ് ചെയ്യുകയാണ് ചെയ്യണേ. അപ്പോൾ അതാ അതൊക്കെ ഇട്ട് കൊടുത്ത് ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ആ പൊടി പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞ് വെച്ചിരുന്ന വാഴപ്പിണ്ടി അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലപോലെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം അതിനകത്ത് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിതൊന്ന് വെന്ത് കിട്ടണം വാഴപ്പിണ്ടി. അപ്പോൾ ഇച്ചിരി സമയം എടുക്കും വെന്ത് കിട്ടാനായിട്ട്, ഒരുപാട് സമയമില്ല. എന്നാലും അടി കട്ടിയുള്ള പാത്രം അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ മസാലയൊക്കെ പിടിച്ച് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്, വെള്ളം പറ്റിയിട്ടില്ല.
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, മൂട്ടിൽ പിടിക്കാണ്ട് കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മളിനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ലപോലെ അതിനകത്തെ വെള്ളമൊക്കെ പറ്റി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ദാ ഈ ഒരു പരുവത്തിനായി വരണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ pindi masala പുരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.